അതായത് FIR ഇട്ടില്ല എങ്കിൽ ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ ആരോപണത്തിലാണ് ഇപ്പോൾ വനിതാ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. സ്വമേധയാ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു കേസെടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. DGPയോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. റിനു ശ്രീധർ അല്പസമയത്തിനകം വിവരങ്ങളുമായി ചേരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരായി വന്നിരിക്കുന്ന ആരോപണത്തിൽ ഇപ്പോൾ വനിതാ കമ്മീഷൻ ഇടപെടുന്നു. സ്വമേധയാ ഈ വിഷയത്തിൽ ഇപ്പോൾ വനിതാ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. DGPയോട് കമ്മീഷൻ റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. റിനു ശ്രീധർ, റിനു, ഏറ്റവും സുപ്രധാനമായ വിവരമാണ്. ഈ വലിയ ആരോപണങ്ങൾ വന്നിട്ടും ഒരിടത്തും ഒരു പരാതിയും വന്നില്ലല്ലോ എന്ന ചോദ്യം രാഹുൽ തന്നെ ചോദിക്കുന്നത് കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. ഇപ്പോൾ അത്തരത്തിൽ വനിതാ കമ്മീഷൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. DGPയോട് റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങൾ എന്താണ്?
നിലവിൽ വനിതാ കമ്മീഷന് റിട്ടേൺ പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സ്വമേധയാ വനിതാ കമ്മീഷൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ട MLA-ക്കെതിരെ കേസ് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന പോലീസ് മേധാവിയോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വമേധയാണ് വനിതാ കമ്മീഷൻ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വിവിധ പെൺകുട്ടികൾ വിവിധ സമയങ്ങളിലായി രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണവുമായാണ് രംഗത്ത് എത്തിയത്. ഗർഭചിത്രത്തിന് സമ്മർദ്ദം ചെലുത്തി, അതുപോലെ തന്നെ ഗർഭചിത്രം നടത്തി എന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയർത്തി മുന്നോട്ട് വന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സ്വമേധയാ കേസെടുക്കുവാൻ വേണ്ടി വനിതാ കമ്മീഷൻ തയ്യാറായിരിക്കുന്നത്. വിവിധ മാധ്യമങ്ങളിലൂടെ കൃത്യമായി തന്നെ പരസ്യമായും അല്ലാതെയും ഇവരുടെ ഫോൺ സംഭാഷണങ്ങളടക്കം നമ്മളടക്കം പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. സാഹചര്യത്തിലാണ് വനിതാ കമ്മീഷൻ ഇപ്പോൾ ഇടപെടുകയും സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി തുടർന്നുള്ള നടപടികൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടുന്നത്. ഏതെങ്കിലും തരത്തിൽ റിട്ടേൺ കംപ്ലൈന്റ് ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതും ഇപ്പോൾ വനിതാ കമ്മീഷൻ അറിയിക്കുന്നുണ്ട്. എന്തായാലും സ്വമേധയാ നിലവിൽ കേസെടുത്ത് അന്വേഷിക്കുവാൻ തന്നെയാണ് വനിതാ കമ്മീഷന്റെ തീരുമാനം. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കമ്മീഷൻ കേസ് എടുത്തിരിക്കുകയാണ്. തുടർ നടപടികളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ DGPക്ക്, പോലീസ് മേധാവിക്ക് തന്നെ ഈ കത്ത് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അടിയന്തരമായി നൽകണമെന്ന്. ഈ അടിയന്തരമായി തന്നെ റിപ്പോർട്ട് എത്ര ദിവസങ്ങൾക്കുള്ളിൽ എന്നുള്ള തുടർന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്തു. തുടർ നടപടികളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ DGPക്ക് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി കത്ത് നൽകി എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.
റിനു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, മാധ്യമങ്ങളെ കണ്ട് ഈ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണ്, രാജിവെക്കുകയാണെന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അതിൽ കടിച്ചു തൂങ്ങിയായിരുന്നു രാഹുൽ ഈ പ്രതിരോധം തീർത്തത്. അതായത് തനിക്കെതിരെ കേസില്ല, പരാതിയില്ല, എവിടെയും FIR ഇല്ല, പോലീസിൽ അങ്ങനെ ഒരു കേസ് വന്നിട്ടില്ല, അങ്ങനെ വരാത്തൊരു ഇടത്തോളം കാലം ഞാൻ എന്തിനാണ് ഇതിനോട് പ്രതികരിക്കേണ്ടത് എന്ന ചോദ്യമാണ് തിരിച്ച് മാധ്യമങ്ങളോട് രാഹുൽ ഉയർത്തിയത്. പക്ഷേ അതിപ്പോൾ ഇനി പൊളിയുകയാണ്. ഇപ്പോൾ കേസായി തന്നെ ഈ വിഷയം വരികയാണ്. അതും വനിതാ കമ്മീഷൻ തന്നെയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. സ്വമേധയാ ഒരു കേസെടുത്ത് സംസ്ഥാന DGPയോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു അതിലൊരു റിപ്പോർട്ട് തരണമെന്നുള്ളത്. അപ്പോൾ കേസ് കൂടി വരുമ്പോൾ അതിൽ കൂടുതൽ പ്രതിരോധത്തിലാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് പറയാതെ പോകാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലൊരു ഇടപെടൽ വനിതാ കമ്മീഷൻ നടത്തിയത്? ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകൾ, അത് മാത്രമല്ല ഈ പുറത്തു വന്നിരിക്കുന്ന ചാറ്റുകൾ, ഓഡിയോ സന്ദേശങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചാണോ ഈ വിഷയത്തിൽ ഇപ്പോൾ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്?
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ബാലാവകാശ കമ്മീഷനിലടക്കം നേരത്തെ എറണാകുളം സ്വദേശിയായിട്ടുള്ള ഒരു അഭിഭാഷകൻ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ വനിതാ കമ്മീഷന് പരാതി റിട്ടേൺ കംപ്ലൈൻറ്റ് നിലവിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വനിതാ കമ്മീഷൻ ഇപ്പോൾ ആ കേസെടുത്തിരിക്കുകയാണ്. ഇനി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടും. പോലീസ് ഇത്തരത്തിൽ സ്വമേധയാ തന്നെ കേസെടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം വനിതാ കമ്മീഷൻ കൂടി ഇത്തരമൊരു റിപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ പോലീസ് എന്ത് നടപടിയെടുത്തു, ഏതെങ്കിലും തരത്തിൽ ആ പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ടോ, അതുമായി ഏത് തരത്തിൽ മുന്നോട്ട് നീങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങൾ വനിതാ കമ്മീഷനെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, ധരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകിക്കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള നടപടിയായി തന്നെ സംസ്ഥാന പോലീസ് മുന്നോട്ട് പോകുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒരു ഭ്രൂണത്തിന് വളരുവാനുള്ള അവകാശമുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭ്രൂണത്തിന്റെ അവകാശം പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മർദ്ദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ന് രണ്ടാമതായി തുടർ വോയിസ് ക്ലിപ്പുകളൊക്കെ തന്നെ പുറത്തു വന്നതിൽ കൃത്യമായി തന്നെ ആ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ട MLA-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭാഷണങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്.
യെസ്
അതിൽ എത്ര സെക്കൻഡ് വേണം നിന്നെ ഇല്ലാതാക്കാൻ എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തിയിട്ടുണ്ടോ അതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി ഉയർന്നു വരുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്.
യെസ് റിനു തുടരുക ഇപ്പോൾ.